രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് എന്നൊരു വർഷമുണ്ടെങ്കിൽ കോൺഗ്രസ് ഇന്ത്യയിൽ അധികാരത്തിൽ വരും സംശയിക്കേണ്ട രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് എന്നൊരു വർഷമുണ്ടെങ്കിൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഒരു സർക്കാർ വരും ഇന്ത്യയിൽ എന്നാൽ ഇന്ത്യ കണ്ട ഏറ്റവും ദുരന്ത കാലഘട്ടം അതായിരിക്കും നിങ്ങൾ എഴുതി വെച്ചോ ഈ ജെ ബേക്കാൾ ആയിരം മടങ്ങ് പ്രയാസമായ കാലഘട്ടമായിരിക്കും ആ കാലഘട്ടം യാതൊരു സംശയമല്ല ഇപ്പം തീർക്കുള്ളൂല്ല നിങ്ങൾ രണ്ടായിരത്തി മുപ്പതിൽ മുപ്പത്തിരണ്ടിൽ ഞാൻ നിങ്ങളും ജീവിച്ചിരുന്നു പറയാം എന്നാ പറഞ്ഞു ശരിയാണ് ഇപ്പം ഇയാൾക്ക് വരാണ്ടാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഞാൻ പറഞ്ഞു രണ്ടായിരത്തി പത്തൊമ്പതിലും രണ്ടായിരത്തി ഇരുപത്തിനാലിലും ബി ജെ പി അധികാരത്തിൽ വരും കോൺഗ്രസ് അധികാരത്തിൽ വരില്ല അന്നിന്നെ കൊല്ലം വണ്ടിയിട്ട് രണ്ടായിരത്തി പത്തൊമ്പത് കഴിഞ്ഞപ്പോൾ കുറച്ച് ആളുകൾ എണീറ്റു രണ്ടായിരത്തി ഇരുപത്തിനാലിലും ആൾ കോൺഗ്രസ് അധികാരത്തിൽ വരില്ല എന്ന് പറഞ്ഞിട്ടുണ്ട് അത് നാടാക രാഹുൽ ഗാന്ധിയെ ഇളക്കി മുറിച്ചു ഇതാ എല്ലാം പറഞ്ഞു ഇതാ ഗുജറാത്തിൽ വരുന്ന വാർത്തകൾ എല്ലാം എല്ലാം ഇപ്പോൾ നമ്മൾ കാസിമിയെ നമ്മൾ കോലം കത്തിക്കും എന്നൊക്കെ പറഞ്ഞു എവിടെ പോയടങ്ങളൊക്കെ സൂര്യനൊതുക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രാഹുൽ ഗാന്ധി അധികാരത്തിൽ കയറിയിരിക്കും എന്ന് പറഞ്ഞ നിങ്ങൾക്ക് എവിടെ പോയട അതാണ് മർപ്പപ്പെട്ട അതിന് മറുപടി പറയാൻ കൊല്ലം നടക്കുന്നു എന്തൊക്കെ ഇപ്പോൾ ഞാൻ പറയുന്നു രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതിൽ ബി ജെ പി അധികാരത്തിൽ വരില്ല എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതിനു ശേഷമുള്ള കാലഘട്ടം ത്തിലേക്ക് ചേർത്ത് നോക്കിയാൽ ബി ജെ പിയുടെ കാലഘട്ടം സ്വർഗ്ഗ കാലഘട്ടമാണ് തീരുന്നു എന്ന് നിങ്ങൾ എന്നെ പറയും നിങ്ങൾ ചൊളി എഴുതിച്ചോളി പങ്ക് ചൊളി കുറച്ച് യുവതി യുവാക്കളായിരിക്കും അന്ന് അഴിഞ്ഞാട് യുവതി യുവാക്കൾ അഴിഞ്ഞാടും മതം കളയും മതം എന്നൊരു കാലഘട്ടത്തെ നശിപ്പിക്കുന്ന കാലഘട്ടം കോൺഗ്രസിന്റെ അധികാരമുള്ള കാലഘട്ടം കോൺഗ്രസ് ആണ് മതത്തെ നശിപ്പിക്കുക എന്തുകൊണ്ട് കോൺഗ്രസ് ഒരു മതപക്ഷത്തുള്ള പാർട്ടിയല്ല അതിനെപ്പോഴും അപകടകാരിയായി തീരാവുന്നതാണ് ബി ജെ പി അതി ഒരു അപകടകാരിയായി തീരുന്നതിനൊരു പരിധിയുണ്ട് കോൺഗ്രസ് അതി അപകടകാരിയായാൽ അതിന് പരിധിയില്ല അന്തമുള്ളവർക്ക് മനസ്സിലാവും അതല്ലാത്ത ഒരു പ്രകൃതി കാര്യമില്ല ഞാൻ നിങ്ങളുടെ കാര്യം പറയട്ടെ ഇവിടെ പത്തിരുപത് എം പിമാർ കേരളത്തിൽ ജയിച്ചല്ലോ അല്ലേ ദൈവത്തെക്കുറിച്ച് പറഞ്ഞു ഒരെ എം പി സുരേഷ് ഗോപിയ ഇതെന്താ നിങ്ങൾ ചിന്തിക്കാത്ത അയാൾ ഒരു സെക്കൻഡിൽ പറഞ്ഞു ദൈവം ദൈവത്തെക്കുറിച്ചും സഹസ്രമംഗത്തെക്കുറിച്ചും അങ്ങനെയാണ് സംസാരിച്ചത് എന്താണ് ദൈവം ഒരു പരാശക്തിയെ കുറിച്ച് അയാൾ പറഞ്ഞില്ലേ നിങ്ങൾ ഏത് എംപിയാണ് പരാശക്തിയെ പറ്റി സംസാരിച്ചത് ആ ദൈവവും നീ നിങ്ങൾ ദൈവം തമ്മിൽ വ്യത്യാസം വ്യത്യാസമുണ്ടത് അത് വേറെ വിഷയമാണ് അതോടെ ഇന്റേണൽ പൊളിറ്റിക്സ് ആണ് എന്നാൽ ഓരോ സെക്കൻഡിലും സുരേഷ് ഗോപി എന്ന വ്യക്തി ഞാൻ അവൻഷരെ കണ്ടിട്ടില്ല ഞാൻ അവൻഷരെ ഒരാളല്ല നിങ്ങൾ ഇനിയിപ്പോ പറയും ബി ജെ പി അയാളെ പോലെ പറയാവുന്ന മറ്റൊരു മറ്റൊരു എംപിയർ ഇതിന്റെ അടുത്ത് കേരളം മുഴുവൻ ബി ജെ പി ഭരിക്കണം എന്നല്ല എന്നാലും അയാൾ അടുത്ത ദൈവനിഷേധിയായ ബി ജെ പി എം പി വരൂല്ല എന്നല്ല പക്ഷെ വന്ന എംപിയെ ബഹുമാനിക്കണമല്ലോ അയാൾ ക്രിസ്ത്യൻ ചർച്ചിലേക്ക് നേർച്ച കൊടുത്തിട്ടും ഒക്കെ അല്ലേ അയാൾ അധികാരത്തിൽ വന്നപ്പോൾ അങ്ങനെയല്ലേ ചെയ്തത് ഒരാൾ ക്രിസ്ത്യൻ ചർച്ചിലേക്ക് നേർച്ച കൊടുത്തല്ല അയാളെ നമ്മൾ ബഹുമാനിക്കണ്ടേ അയാൾ മതവിശ്വാസിയല്ലേ ദൈവവിശ്വാസിയല്ലേ അമ്പലവും പള്ളിയും മസ്ജിദും ഒക്കെ ഒരുപോലെയാണെന്ന് വിചാരിക്കുന്ന ഒരു നിരീക്ഷണവാടിയോ അതൊക്കെ തട്ടിപ്പാണെന്ന് വിചാരിക്കുന്ന നിരീശ്വരവാദിയോ അപ്പൊ അയാളെ കൊണ്ട് വരുന്ന ഒരു എന്ത് തിന്മ വന്നാലും എന്നൊരു പരിധി ഉണ്ടാവുള്ളൂ നമുക്ക് അയാൾ നിങ്ങൾ ബാക്കി സംസാരിക്കൽ ഒരു എം പി ആരാണ് പറഞ്ഞത് ഞാൻ ഇന്നാലിന്നെ എന്താണ് ഞാൻ ഇന്നാലിന്ന് കാര്യം ചെയ്തു ഞാനൊരു ഹത്തമോദി തീർത്തിട്ടാണ് ഞാൻ എന്ന് ആളാരാ കൊറേ തൊപ്പിട്ട് അവര് രാക്കന്മാരുണ്ടായിരുന്നു എം പി ആയതിനു ശേഷം ഒന്നും കൂടി അങ്കാരി മുസ്ലിം എം പിമാർ എന്തുകൊണ്ട് അവർ കണ്ട കാഴ്ച മുഴുവൻ ചുരുക്കം വരാത്തോ കാരണം നിങ്ങൾ ദുർബലനായ ദുർബലമായിട്ടുണ്ട് എന്ന് അവർ മനസ്സിലാക്കി നിങ്ങൾ നേരെ പടച്ചോന്റെ കൃപയാണ് ഞാൻ പടച്ചോന് വേണ്ടി ഞാൻ പത്ത് കത്ത് പോയി തീർത്തിട്ടാണ് ഞാൻ എം പി ആയത് എന്ന് പറഞ്ഞ ഒരു എം പി ആരാ മുസ്ലിം എം പി ഞാൻ സഹസ്രനാമം ചൊല്ലി എന്ന് പറഞ്ഞ എം പി ആണല്ലോ സുരേഷ് ഗോപി അല്ലെങ്കിൽ അതുപോലെ പരിദ്വർദ്ധം ഞാൻ നരസിംഹ മന്ത്രം ചൊല്ലി ഞാൻ മന്ത്രം ചൊല്ലി അത് ചൊല്ലി ഇത് ചൊല്ലി എന്താണെങ്കിലും അതൊരു പരാശക്തിയിലുള്ള വിശ്വാസത്തെ വിശ്വാസം അനുഭവമായിരിക്കണേ ഇന്ന് കേരളത്തിലെ എം പിമാരുടെ കൂട്ടത്തിൽ ദൈവവിശ്വാസിയാണെന്ന് പറഞ്ഞ് എന്ന് ദൈനത്തിൽ പറഞ്ഞ ഒരേ ഒരു എം പി സുരേഷ് ഗോപി നിങ്ങൾക്ക് എന്ത് പറയാം നിങ്ങൾ എന്താ ലഭിക്കില്ല നിങ്ങൾക്ക് എന്ത് പറയാ അതൊക്കെ നിങ്ങൾ ഇഷ്ടം അതേ സമയത്ത് കോൺഗ്രസ് നേതാക്കന്മാരുടെ ഫേസ്ബുക്ക് പേജ് നിങ്ങൾ നോക്കി ദൈവത്തെ നിഷേധിക്കുന്ന പേജുകൾ ഇഷ്ടം പോലെയാണ് ദൈവം തന്നെ അതൊക്കെ തട്ടിപ്പാണ് ദൈവം തട്ടിപ്പാണെന്ന് സുരേഷ് ഗോപി ഉണ്ടല്ലോ പറയൂല നിങ്ങൾ ും മണ്ടന്മാരുമാണ് മതവിശ്വാസികളിൽ ഇന്ന് ഭൂഭൂരിപക്ഷത്തിന്റെ ഭൂഭൂരിപക്ഷവും രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് വന്നാൽ കോൺഗ്രസ് കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ അന്ന് ഇന്ത്യയിലെ മതവിശ്വാസം പൂട്ടു കഴിഞ്ഞു യൂണിഫോം സിവിൽ കോഡ് നടപ്പിലാക്കുന്ന കാര്യത്തിൽ ബി ജെ പിക്ക് പറച്ചിട്ടുണ്ടാവുള്ളൂ യൂണിഫോം സിവിൽ കോഡ് നടപ്പിലാക്കുക കോൺഗ്രസ് ആയിരിക്കും ഇനി പേരിനെങ്കിലും ഒരു യൂണിഫോം സിവിൽ കോഡ് നടപ്പിലാക്കുന്ന കാര്യത്തിൽ ബി ജെ പി ആലോചിച്ചു ബി ജെ പിക്ക് ഇന്ത്യൻ പൊളിറ്റിക്സ് ഉണ്ടാവും ഒരാടയിൽ പ്രശ്നങ്ങളുണ്ടാവും എന്തുകൊണ്ട് യൂണിഫോം സിവിൽ കോഡ് നടപ്പിലാക്കരുതെന്ന് വിശ്വസിക്കുന്ന അനവധി ഹൈന്ദവ നേതാക്കൾ ഇന്ത്യയിലുണ്ട് എന്നാൽ കോൺഗ്രസ് ഒറ്റക്കെട്ടാണ് യൂണിഫോം സിവിൽ കോഡ് നടപ്പിലാക്കുന്നത് കെജ്രിവാള് ബി ജെ പി പക്ഷത്തിൽ നിന്ന് കോൺഗ്രസ് പക്ഷത്തിലേക്ക് ചേർന്നത് എന്തുകൊണ്ടാണ് യൂണി യൂണിഫോം സിവിൽ കോഡ് നടപ്പിലാക്കുന്നതിൽ ബി ജെ പിക്ക് ആത്മാർത്ഥതയില്ല എന്ന് പറഞ്ഞാണ് ഇവിടെ എങ്ങോട്ട് ചേർന്ന് കോൺഗ്രസ് നിങ്ങളുടെ മണ്ടശിരോമികൾ നിങ്ങൾ കന്തുണ്ടാവില്ല അവർക്ക് കോൺഗ്രസ് ചോദിച്ചാൽ എന്ത് ചെയ്യണം എന്നറിയോ അവർ ഇറക്കി വിടുന്നവരെ ഇവിടെ മതം വേണ്ട എന്ന് പറഞ്ഞ് ഇറക്കി വിടുന്നവരെ കോൺഗ്രസിന്റെയോ ലീഗിന്റെയോ ഡൽഹിയിലെ ഓഫീസിൽ പോയി പോയിരുന്ന് കിടന്നുറങ്ങുക അതാണ് മൂല്യമാർക്ക് വേണ്ടത് ഡൽഹി ജില്ല അവിടെ ഒരു കോൺഗ്രസിന്റെ ഒരു എം എൽ എയുടെ ഒരു എം പിയുടെ അല്ലെങ്കിൽ അവിടെ കിടന്നിറങ്ങണം അവിടെ കിടക്കാൻ പറ്റുന്ന സൗകര്യം ഇനി ഇവിടെ നിങ്ങൾ വേണ്ടട്ടെന്ന് അറിയുമ്പോ മതസംഘടനകൾ പോലും മതത്തിനെതിരെ സംസാരിക്കും യാതൊരു സംശയം വേണ്ട ഇനി ഇവിടെ ഒരു കാലഘട്ടം വരാമുണ്ട് ആ കാലഘട്ടത്തിൽ ഇനി വരുന്ന കാലഘട്ടം എന്ന് പറഞ്ഞാൽ മതസംഘടനകൾ പടച്ചോനെതിരെ പറയും ഇപ്പോൾ പടച്ചോൻ നിയമത്തെ മാത്രമാണ് അവർ നിരാകരിക്കുന്നത് ഇനി പടച്ചോൻ തന്നെ നിരാകരിക്കും ഇസ്ലാം എന്നാൽ ഒരു കൾച്ചറാണെന്ന് പറയുന്ന മുസ്ലിം സംഘടനകൾ ഉണ്ടാവും ഇസ്ലാം ഒരു കൾച്ചറാണ് ഒരു അല്ല ഒരു കൾച്ചറാണ് ആ പറയും പോലെ അങ്ങനെ പറയും ഇസ്ലാം ഒരു കൾച്ചറാണെന്ന് പറയും മുഹമ്മദ് നബി ജീവിച്ചിരിപ്പുണ്ട് ജീവിച്ചിരുന്നു എന്നതിന് ഉറപ്പില്ല എന്ന് പറയുന്ന മുസ്ലിമീങ്ങൾ രണ്ടായിരത്തി അമ്പതിനുള്ളിൽ ഭൂമിയിലുണ്ടാവും രണ്ടായിരത്തി അമ്പതിനുള്ളിൽ ഭൂമിയിലുണ്ടാവും രണ്ടായിരത്തി അമ്പതിനൊന്നും നമുക്ക് ഈ അമ്പതാവില്ല അങ്ങനെ ഭൂമിയിലുണ്ടാവും സംശയിക്കണ്ട മുഹമ്മദ് നബി ജീവിച്ചിരുന്നു എന്നതിന് തെളിവില്ല എത്രത്തോളം എന്നാൽ ഇസ്ലാമൊരു കൾച്ചർ ഇസ്ലാമൊരു കൾച്ചർ ആകുമ്പോൾ ഒരു കൾച്ചറിൻ്റെ ഒരു എന്താ പറയാ ഒരു പുസ്തകം എന്ന നിലക്ക് മാത്രമേ ആനെ കാണുള്ളൂ ഒരു കൾച്ചറിൻ്റെ പുസ്തകം അറിയപ്പെൾച്ചറിന്റെ ഒരു മാനിഫെസ്റ്റോ അത്രേനെ മനസ്സിലാക്കുകയുള്ളൂ പിന്നെ പഠിച്ചോൺ മിത്തായിരിക്കും പഠിച്ചോണ്ട് എന്നൊരു മിത്താണ് അങ്ങനെയൊക്കെ മുസ്ലിമീങ്ങൾ പറയും മുസ്ലിം രാഷ്ട്രീയ സംഘടനകൾ ലിബറലൈസ് ചെയ്യപ്പെടും അടുത്ത് പത്ത് കൊല്ലത്തിൻ്റെ ഉള്ളിൽ മുസ്ലിം രാഷ്ട്രീയ സംഘടന ലിബറലൈസ് ചെയ്യപ്പെടും പത്ത് കൊല്ലത്തിനുള്ളിൽ ഞാൻ പിടിച്ചുക്കാൻ കഴിയില്ല മതം ഒഴുകിപ്പോവും ഇന്ത്യയിലെ മതത്തെ നശിപ്പിക്കുന്നത് കോൺഗ്രസ് ഭരണകാലമായിരിക്കും നിങ്ങൾ എഴുതി വച്ചോളിറാൻ മറ്റൊന്ന് അങ്ങനെ പറഞ്ഞിട്ടുണ്ട് ഈ ബി ജെ പിയുടെ മുതുക്കന്മാരായിരിക്കും നമുക്ക് നല്ലത് കോൺഗ്രസിന്റെ യുവതി യുവാക്കളെക്കാൾ അവർ ഒരു നന്മ അംഗീകരിക്കില്ല ഒരു ധർമ്മം അവർ സ്വീകരിക്കില്ല ഘോഷയാത്ര നടത്താലോ നബി ഉണ്ട് എന്ന അഭിപ്രായം അവർക്കുണ്ടല്ലോ നബി എന്നെ മിത്തായി മാറിയാലോ ഇന്ത്യയുടെ അധോഗതി രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതിൽ ആരംഭിക്കും അന്ന് കോൺഗ്രസ് വീണ്ടും അധികാരത്തിൽ വരും അത് ആയിരിക്കും ഇത് മനസ്സിലാക്കാൻ പിന്നെ നിങ്ങൾക്ക് പിന്നെ തേരല്ലല്ലോ നിങ്ങൾക്ക് ആ തങ്ങളാണോ വലുത് ഈ തങ്ങളാണോ വലുത് ഈ വിഷയത്തിലാണ് നിങ്ങൾ ഗവേഷണം നടക്കുന്നത് ആ പറഞ്ഞതിൽ ആ തങ്ങൾക്കെതിരുണ്ടോ ഈ പറഞ്ഞതിൽ ഈ തങ്ങൾക്കെതിരുണ്ടോ എന്നാണ് നിങ്ങളെ നിങ്ങൾ ആ നിങ്ങൾ നിങ്ങൾ ലാബിൽ വളരെ ആ വാക്കിൽ ആ തങ്ങല്ലേ ഈ തങ്ങൾ എല്ലാ തങ്ങൾക്കും എതിരുണ്ടട നമുക്ക് ബല്യങ്ങളെ കാര്യം സംസാരിച്ച പോലെ നമ്മളൊരു തങ്ങൾക്ക് എതിരുമല്ല അനുകൂലമല്ല ഈ തങ്ങന്മാരെ എതിരുമല്ല അനുകൂലമല്ല നമുക്ക് വല്യങ്ങള് പിന്നെ അവരോടൊക്കെ നമുക്ക് സ്നേഹമാണ് അവരോടാണ് സ്നേഹമില്ലാത്തത് അല്ലാണ്ട് ദീൻ ഇവിടെ ഇല്ലാതായിട്ട് കുറെ തങ്ങന്മാര് മാത്രം ഉണ്ടാവണോ ഇതുമായുള്ളു ഇത് സംഭവിച്ചിരിക്കും ഇസ്ലാം അള്ളാഹു ഒരു മിത്താണെന്ന് പറയുന്ന ആ മുസ്ലിം സംഘടനകൾ കേരളത്തിലുണ്ടാവും ലോകത്തെവിടെ ഉണ്ടാവും